കൊല്ലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഷോട്ടോക്കാൻ കരാട്ടെ ആൻഡ് സ്പോർട്സ് അക്കാദമിയുടെ പതിനേഴാം വാർഷികം ഈ വർഷത്തെ ബ്ലാക്ക് ബെൽറ്റ് അവാർഡിങ്ങും രാമൻകുളങ്ങര ഡോജോയിൽ നടന്നു. ഡോക്ടർ ഷാജി എസ് കൊട്ടാരം ഉദ്ഘാടനം നിർവഹിച്ചു. ജെ കെ എം ഒ ഇന്ത്യയുടെ ചീഫ് ഷിഹാൻ ഡോക്ടർ ഷാജി എസ് കൊട്ടാരം പരിപാടി ഉദ്ഘാടനം ചെയ്തു. സർട്ടിഫിക്കറ്റുകളല്ല, കരാട്ടെ പരിശീലനവും അതുവഴി ആർജവമാക്കുന്ന കഴിവും പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയുള്ള മികച്ച പ്രതികരണവുമാണ് ഒരു കരാട്ടെ വിദ്യാർത്ഥിക്ക് വേണ്ടതെന്ന് ഡോക്ടർ ഷാജി എസ് കൊട്ടാരം പറഞ്ഞു. ഷോട്ടോക്കോൻ karate and sports academy president Charles Mohan Menendez അധ്യക്ഷത വഹിച്ചു. Secretary Shihan Vikraman Nair, welfare standing committee chairman S Jayan, sensei Mohankumar Parippally എന്നിവർ സംസാരിച്ചു. ഏഷ്യൻ കരാട്ടെ ഫെഡറേഷൻ ജഡ്ജ് ജേതാവായ ഷിഹാൻ വിക്രമൻ നായരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ ഷാജി എസ് കൊട്ടാരം ഈ വർഷത്തെ ബ്ലാക്ക് ബെൽറ്റ് ജേതാക്കൾക്കും വിവിധ ഡാൻ കരസ്ഥമാക്കിയവർക്കുമുള്ള ബെൽറ്റ്, സർട്ടിഫിക്കറ്റ്, മെമന്റോ എന്നിവ സമ്മാനിച്ചു. പഠനത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. കരുതൽ സുംബ ആൻഡ് യോഗ ഡിപ്പാർട്ട്മെന്റിന്റെ സുംബ പ്രദർശനവും വിവിധ ഡോജോകളിലുള്ള വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും കരാട്ടെ പ്രദർശനവും നടന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.